എന്താണ് ന്യൂസിലൊക്കെ വരാൻ തുടങ്ങി ഞങ്ങൾ ഡിവോഴ്സായി എന്നൊക്കെ ഒരുപാട് ന്യൂസുകളൊക്കെ വരാൻ തുടങ്ങി. അറിയില്ല, ഇനിയിപ്പോൾ അവരെന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. എന്തായാലും ഞങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല.
സുഹൃത്തുക്കളെ, വിവാഹ ദിവസം മുതൽ തന്നെ അപാരമായിട്ടുള്ള സോഷ്യൽ മീഡിയ അറ്റാക്ക് നേരിടേണ്ടി വന്ന രണ്ടാളുകളുണ്ട്. നമുക്കറിയാവുന്ന kris venugopal and divya sreedhar എന്ന് പറയുന്ന രണ്ടാളുകൾ. ആ വിവാഹ ദിവസം നമ്മളെല്ലാവരും കേട്ട ഒരു കാര്യം, divya sreedhar എന്ന് പറയുന്ന ആ ഒരു യുവതി ഒരു പ്രായം ചെന്ന മനുഷ്യന് വിവാഹം കഴിക്കുന്നു. നമ്മുടെ നാട്ടുകാരൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി, മുടിയൊന്ന് നരച്ചു കഴിഞ്ഞാൽ, താടിയൊന്ന് നരച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ മുത്തശ്ശനാണ്, വയസ്സനാണ്, നയൻറ്റീസ് ആണ്, അയാൾക്ക് തന്ത വൈബാണ് എന്നൊരു കൺസെപ്റ്റിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. അത് ഭീകരമായിട്ടുള്ള അറ്റാക്കായിരുന്നു അവരുടെ വിവാഹ ദിവസം. അവരുടെ വീഡിയോയ്ക്ക് താഴെ മുഴുവൻ ആ കമന്റുകളൊന്നും നമുക്ക് വായിക്കാൻ പറ്റില്ല, അത്രയ്ക്കും അശ്ലീല കമന്റുകളാണ്. അതെല്ലാം കഴിഞ്ഞ സുഹൃത്തുക്കളെ, ഇപ്പോൾ അവ ഒരു പുതിയ പ്രശ്നം കൂടി വന്നിരിക്കുന്നു. പലപ്പോഴും ഇങ്ങനെ സ്വൈര്യമായിട്ട് ജീവിക്കുന്ന ആളുകളുടെ ജീവിതത്തിലേക്ക് അനാവശ്യമായിട്ട് കയറി ഇടപെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ കയറി ഇടപെട്ട് വളരെ പെട്ടെന്ന് വൈറലാവുക, അങ്ങനെ വൈറലായതിൻ്റെ ഭാഗമായിട്ട് പെട്ടെന്ന് റീച്ച് കിട്ടുക, പുറകിലെല്ലാം സാമ്പത്തികമാണ് അതിൻ്റെയൊക്കെ വിഷയം. ഇപ്പൊ നടക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതാ വാലന്റൈൻസ് ഡേ എത്താൻ പോകുന്നേ ഉള്ളൂ, അതിന് മുമ്പേ തുടങ്ങി എന്ന് പറയാം. ആ ഒരു ദിവസം ആവുമ്പോഴേക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വാർത്ത വന്നിരിക്കുന്നത് ഈ രണ്ടു പേരും പിരിയാൻ തീരുമാനിച്ചിരിക്കുന്നു. ക്രിസ് ഗോപാലകൃഷ്ണനും ഒപ്പം തന്നെ ദിവ്യ ശ്രീധരും വേർപിരിയുന്നു, അവരെ ദാമ്പത്യം ഇതാ തകരുന്നു. ഇത് തകർന്ന് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നല്ല കൃത്യമായിട്ടുള്ള ഉത്തരം നമ്മുടെ divya sreedhar അടക്കമുള്ള ആളുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കേൾക്കുക തന്നെ വേണം, അത് വായിക്കുക തന്നെ വേണം. എന്തായാലും ഇതില് divya sreedhar ഒരു വർത്തമാനം പറയുന്നുണ്ട്, ഒന്ന് കേട്ടിട്ട് നമുക്ക് തിരികെ വരാം.
Hi friends, good morning. ഞാൻ ഇന്ന് ഓൺ വോയിസിൽ വരാൻ കാരണം എനിക്ക് ഏട്ടൻ ഒരുപാട് ഗിഫ്റ്റുകൾ അയച്ചിട്ടുണ്ട്. അതിന്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. എന്താണ് ന്യൂസിലൊക്കെ വരാൻ തുടങ്ങി ഞങ്ങള് ഡിവോഴ്സായി എന്നൊക്കെ ഒരുപാട് ന്യൂസുകളൊക്കെ വരാൻ തുടങ്ങി. അറിയില്ല, ഇനിയിപ്പോ അവരെന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. എന്തായാലും ഞങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല.
എന്തായാലും രസമുള്ള മറുപടിയാണ്. ന്യൂസിലൊക്കെ വരാൻ തുടങ്ങി ഇവർ രണ്ടുപേരും ഡിവോഴ്സായി എന്നുള്ള വാർത്തകൾ വരാൻ തുടങ്ങി. ഈ വാർത്ത ഇടുന്ന ആൾക്കാർ എന്താ തീരുമാനിച്ചെന്ന് അറിയില്ല, ഞങ്ങൾ എന്തായാലും അങ്ങനെ തീരുമാനിച്ചിട്ടില്ല എന്ന് വളരെ സരസമായ രീതിയിലാണ് ഇവർ മറുപടി പറയുന്നത്. നോക്കിയേ, രണ്ടുപേരെ ജീവിതത്തിലേക്ക് എത്ര അനാവശ്യമായിട്ടാണ് ഈ വാർത്താ മാധ്യമങ്ങൾ കയറി ഇറങ്ങുന്നത്. എന്നിട്ട് അവർ ഡിവോഴ്സായി എന്നുള്ള വാർത്തകൾ ഇറക്കുക, അതിന് പല കാരണങ്ങൾ കണ്ടെത്തുക, ഇന്നതൊക്കെ ആയിരിക്കും കാരണമെന്നൊക്കെ കണ്ടെത്തുക, അത് പടച്ചിറക്കുക, അത് പടച്ചിറക്കി സന്തോഷിക്കുക, അതിൻ്റെ അടുത്ത കമന്റുകൾ കാണുക. ഒരു പ്രത്യേക തരം മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ നാട്ടിലത്തെ ആളുകളൊക്കെ മാറിപ്പോയിട്ടുണ്ടല്ലോ അല്ലേ? ഇവരെ ബാക്കി പറയുന്ന നോക്കാം.
അപ്പൊ ഞാനേ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ഇതൊരു സ്പെഷ്യൽ വീക്കാണല്ലേ. ആ വീക്കിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ എനിക്കിത് ഫസ്റ്റ് തന്ന ഗിഫ്റ്റാണ്, തന്ന അയച്ചു തന്നതാണ് ഗിഫ്റ്റാണ് ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക്കിന്റെ ഒരുപാട് ഷെയ്ഡ്സുകൾ എന്നെ അറിയാം, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ലിപ്സ്റ്റിക്. ഞാൻ ഇപ്പൊ ഇട്ടിട്ടില്ല, പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ എനിക്കിത് ഫസ്റ്റ് കിട്ടിയപ്പോ ഒത്തിരി സന്തോഷമായി. പിന്നെ എന്താണ് ഇത് ചോക്ലേറ്റ്.
എന്തായാലും ക്രിസ് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യൻ തൻ്റെ പ്രിയതമയ്ക്ക് ഒപ്പം താമസിക്കുന്നവൾക്ക് കൊടുത്ത ഒരുപാട് സമ്മാനങ്ങൾ അവർ വളരെയധികം സന്തോഷത്തോടെ നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയാണ്. വിത്ത് എ സ്മൈലി ഫേസ്. എത്ര ഹാപ്പി ആയിട്ടാണ് അവർ അതൊക്കെ കാണിച്ചിരുന്നത് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനത്തെ ഒരുപാട് വ്ളോഗിങ്ങുകളൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ താഴത്തുള്ള കമന്റുകൾ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ സഹിക്കാൻ പറ്റത്തില്ല. ഇവർ തന്നെ പറയുന്നുണ്ട്, ഇനി താഴെ വന്നിട്ട് നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഇടില്ലേ, ഇഷ്ടമില്ലാത്തത് കാണണ്ട, നിങ്ങൾ എങ്ങോട്ടാച്ച പോയിക്കോളൂ എന്നുള്ളതാണ്. പക്ഷേ ഇവരങ്ങനെ ലൈറ്റായിട്ടാണ് ഈ വിഷയത്തെ എടുത്തതെങ്കിൽ ക്രിസ് ഗോപാലകൃഷ്ണൻ ഇതിനെ അത്ര ലൈറ്റായിട്ട് എടുത്തിട്ടില്ല. അദ്ദേഹം രണ്ട് കൽപ്പിച്ച് തന്നെയാണ്. അദ്ദേഹം നല്ല ഗംഭീര ശബ്ദത്തിന് ഭയങ്കര സൗന്ദര്യമുള്ള ഒരു മനുഷ്യൻ കൂടിയാണ്. നമുക്ക് ഓഷോ രജനീഷിനൊക്കെ ഓർമ്മ വന്നു പോകും. എന്തായാലും അദ്ദേഹം വളരെ ആ ഗംഭീരമായ ശബ്ദത്തിൽ ഇതിനെതിരെ ഗംഭീരമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ആ ഒരു പ്രതികരണം ഒന്ന് കേട്ടു പോകും.
ആഫ്റ്റർനൂൺ. ഈ ലൈവ് വരാൻ കാരണം കഫേ വൈബ് എന്നൊരു ചാനൽ എന്നെ കുറിച്ചും എന്റെ വൈഫിനെ കുറിച്ചും മോശമായ ടൈറ്റിലോട് കൂടിയ ഒരു കണ്ടന്റ് ഇല്ലാത്ത മോശം വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നു.
കഫേ വൈബ്.
അതിന്റെ താഴെ കമന്റ് ചെയ്യുന്ന ഫിറോസ് ഖാനെ പോലുള്ള ആ, വളരെ മോശമായിട്ട് കമന്റ് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. അവരോട്
അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കഫേ ഏതൊരു ചാനലിലാണ് ഇങ്ങനത്തെ വാർത്ത വന്നത്. ഈ വാർത്ത വന്നപ്പോൾ അതിനെ താഴെ ഫിറോസ് ഖാൻ എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹത്തിന് മുഖം നമുക്ക് തപ്പി കിട്ടിയിട്ടില്ല കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു. ഫിറോസ് ഖാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അശ്ലീലമാണ് എഴുതി വെച്ചിരിക്കുന്നത്. അശ്ലീലം എന്തിന് എന്നുള്ളതാണ്. ഇത് എന്തിനാണ് കേൾക്കുമ്പോൾ ഇത് സത്യമാണെന്നാണ് വിചാരിച്ചിട്ട് അതിന്റെ താഴത്ത് പോയിട്ട് ഇമാതിരി കമന്റുകളൊക്കെ അടിക്കുന്ന എന്തിനാണ്? എന്തായാലും
ഞാൻ പറയുകയാണ്, ഞാൻ ഇപ്പോൾ വർക്കിന്റെ കാര്യത്തിൽ കുറച്ച് ബിസി ആയത് കാരണം മാത്രമാണ് കേസ് മാറി നിൽക്കുന്നത്. Otherwise I am filing a case against everyone who indirectly cyber ബുള്ളിങ്ങിന്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. ഇതിൽ എനിക്കും എൻ്റെ വൈഫിനും യാതൊരുവിധ ആ, അഭിപ്രായ വ്യത്യാസവുമില്ല. We are filing a case against all those people. ഇങ്ങനെ മോശമായിട്ട് വളരെ ആ, തരം താഴ്ന്ന രീതിയിൽ കമന്റ് ചെയ്യുന്ന അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ പോവുകയാണ്. Thank you for joining. എല്ലാവരും വരുന്ന ഓരോ ആൾക്കാരോടും, എൺപത്തിരണ്ടോളം ആൾക്കാരുണ്ട്, എല്ലാവരോടും thank you ഉണ്ട്. But at the same time I am again saying, മോശമായ കമന്റ് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യുക. Because ആ റിപ്പോർട്ട് ചെയ്യുന്നത് ആ, വളരെ അത്യാവശ്യമാണ്. I repeat, There have been a few videos with very
എന്തായാലും ഇത് ഗംഭീരമായിട്ടുള്ളൊരു വർത്തമാനം എന്നല്ല പറയാൻ വയ്യ. കാരണം വിവാ ഇവരുടെ വിവാഹം മുതലേ ഇവർ കേൾക്കാൻ തുടങ്ങിയതാണ് അത്രയ്ക്ക് ബാഡായിട്ടുള്ള കമന്റുകൾ. അത് പോയി പോയി വളരെ ഹാപ്പിയായിട്ട് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇവരുടെ ജീവിതത്തിലെ ഇടയിൽ കയറിയിട്ട് അവരുടെ ജീവിതം കുളമായെന്നും ഇപ്പൊ ഡിവോഴ്സ് ആവും, ഡിവോഴ്സ് ആവുള്ള കാരണം ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞെഴുതുക. അങ്ങനെ വല്ല വീഡിയോ ഇട്ടാൽ അതിന് താഴത്ത് വന്നിട്ട് കമന്റുകളുടെ പൊടിപൂരം, അശ്ലീല കമന്റുകൾ പൊടിപൂരം. എന്തായാലും ഇപ്പൊ അദ്ദേഹം പറയുന്നത് അല്പം ബിസി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ഫയൽ ചെയ്തേനെ. എന്തായാലും ഫയൽ ചെയ്യാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. ഒരുങ്ങിയിരിക്കേണ്ടി വരും ഈ ചാനലുകളെല്ലാം കൂടിയിട്ട്. എന്തൊരു വൃത്തികെട്ട രീതിയിലാണ് നമ്മുടെ ഈ ഒരു ആളുകളുടെ മനോഭാവങ്ങളൊക്കെ പോകുന്നത്. ചില ആളുകളൊക്കെ ഇദ്ദേഹം പറയുന്ന തന്ത പോയോ എന്നൊക്കെ ചോദിക്കുന്നത്. ഈ പറയുന്ന ആളുകൾക്ക് എന്താണ് ഈ വയസ്സാവുക? ഓ മുടി നാടിയൊക്കെ നരച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ പ്രായമായി എന്നുള്ള കൺസെപ്റ്റിലേക്കാണ്, അല്ലെങ്കിൽ അപ്പം തന്നെ ആരോഗ്യം മുഴുവൻ ക്ഷയിച്ചു എന്നുള്ളൊരു കൺസെപ്റ്റിലേക്കാണ് ഈ ആളുകളൊക്കെ പോകുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ പറയുന്ന ആൾക്കാരും അവരെ ഫോട്ടോകളൊക്കെ ഒന്ന് പ്രദർശിപ്പിച്ചിട്ടായിരിക്കണം കേട്ടോ ഇത്ര കമന്റുകളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായത്തിലേക്ക് ഈ വീഡിയോ കൂടി മാറ്റി വയ്ക്കട്ടെ. ബൈ.